നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണയെ തുടർന്ന് പ്രവാസികളുടെ ജീവിത രീതികളാകെ തന്നെ താറുമാറായിരുന്നു. ഒന്ന് കൃത്യമായി യാത്ര ചെയ്യുവാൻ പോലും കഴിയാതെ അങ്കലാപ്പിലായിരിക്കുകയാണ് പ്രവാസികൾ. ഇപ്പോഴത്തെ സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തിയ ദുബായ് കൂടുതൽ ഇളവുകളും നൽകുകയാണ്. ദുബായ് ടാക്സി വാനുകളിൽ ഇനി മുതൽ 4 പേർക്ക് വരെ യാത്ര ചെയ്യാൻ അനുമതി നൽകി. റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയും കരീം ആയുള്ള സംയുക്ത സംരംഭമായ ഹാല ആപ്ലിക്കേഷൻ വഴി ബുക്ക് ചെയ്യുന്ന ടാക്സി വാനുകളിലാണ് ഈ സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. ഹാല വാൻ ടാക്സികളിൽ 2 നിര പാസഞ്ചർ ഇരിപ്പിടങ്ങൾ ഉള്ളതിനാൽ തന്നെ 4 യാത്രക്കാർക്ക് കൃത്യമായ സാമൂഹിക അകലം പാലിച്ച് ഇരിക്കാൻ സാധിക്കും. കുടുംബങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഇത് ഗുണകരമാകുന്നതാണ്. അതേസമയം സെഡാൻ ടാക്സികളിൽ 2 യാത്രക്കാരെ മാത്രമേ അനുവദിക്കുകയുള്ളൂ. കോവിഡ് നിയന്ത്രണങ്ങൾ മൂലം എല്ലാ ടാക്സികളിലും 2 യാത്രക്കാർ എന്ന രീതിയിൽ പരിമിതപ്പെടുത്തിയിരുന്നു. ടാക്സി വാനുകൾ മാത്രമാണ് ഇപ്പോൾ 4 യാത്രക്കാരെ കയറ്റാൻ അനുമതിയുള്ളത്. എന്നാൽ തന്നെയും കുടുംബാംഗങ്ങളുമായി യാത്ര ചെയ്യാൻ കാത്തിരിക്കുന്നവർക്ക് ഇത് ഗുണകരമാകുന്നതാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.